മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള അയ്യങ്കാളി വിപണന കേന്ദ്രത്തിലെ 3 കടമുറികളിലെ പട്ടികജാതി കച്ചവടക്കാരെ മതിയായ കാരണങ്ങളില്ലാതെ ഒഴിപ്പിക്കാനുള്ള ബ്ലോക്ക് പഞ്ചായത്ത് തീരുമാനത്തിനെതിരെ കോൺഗ്രസ്, ദളിത് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കൂട്ട ധർണ സംഘടിപ്പിച്ചു.
മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ ബ്ലോക്ക് പഞ്ചായത്ത് അതിർത്തിയിലെ 4 മണ്ഡലം കമ്മിറ്റികൾക്ക് കീഴിലെ കോൺഗ്രസ്, ദളിത് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ധർണ ദളിത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സതീഷ് അപ്പുക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് മണലൂർ ബ്ലോക്ക് പ്രസിഡന്റ് KS Deepan അധ്യക്ഷത വഹിച്ചു. DCC secretary PK Rajan മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് പാവറട്ടി ബ്ലോക്ക് പ്രസിഡന്റ് CJ Stanley, Mullassery block panchayat പ്രതിപക്ഷ നേതാവ് OJ Shajan, block panchayat അംഗങ്ങളായ ഗ്രേസി ജേക്കബ്, മിനി ലിയോ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ PB Girish, Stephen master, Prasad Vaga എന്നിവർ സംസാരിച്ചു. വിവിധ പഞ്ചായത്ത് ജനപ്രതിനിധികളായ ക്ലമൻ ഫ്രാൻസിസ്, സുനീതി അരുൺകുമാർ, NK Vimala, MP Sarath Kumar, Dalit Congress നേതാക്കളായ PV Kuttappan, AS മണി, മണികണ്ഠൻ കാക്കശ്ശേരി എന്നിവർ ധർണയ്ക്ക് നേതൃത്വം നൽകി. CCTV news, Kecheri.